തിരുവനന്തപുരം മടവൂരിൽ സ്കൂൾ ബസ് തലയിലൂടെ കയറിയിറങ്ങി നാലാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. മടവൂർ ഗവൺമെന്റ് എൽ പി എസിലെ വിദ്യാർത്ഥിനി കൃഷ്ണേന്ദുവാണ് മരിച്ചത്. കുട്ടിയുടെ വീടിന്റെ മുന്നിലാണ് അപകടമുണ്ടായത്. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. പ്രതീഷ്, സങ്കടകരമായ വാർത്തയാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ആ പ്രവിത, തീർച്ചയായും തിരുവനന്തപുരം മടവൂരിൽ നിന്നാണ് വീണ്ടും ദാരുണമായ ഒരു വാർത്ത പുറത്തു വരുന്നത്. സ്കൂൾ ബസ് ഇടിച്ചാണ് ഈ വിദ്യാർത്ഥിനി മരിച്ചത്. ഈ വിദ്യാർത്ഥിനിയുടെ തലയിലൂടെ സ്കൂൾ ബസ് കയറി ഇറങ്ങി എന്നുള്ള ഏറ്റവും സങ്കടകരമായ, വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം മടവൂർ ഗവൺമെന്റ് യു പി എസിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി കൃഷ്ണേന്ദുവാണ് മരിച്ചത്. ഈ കുട്ടിയുടെ വീടിന് മുൻപ് മുന്നിൽ വെച്ച് തന്നെയാണ് അപകടമുണ്ടായത്. സ്കൂളിൽ നിന്ന് ഈ കുട്ടികളുമായി ഓരോ വീടുകളിലേക്കും ഈ ബസ് പോവുകയായിരുന്നു. ഈ കൃഷ്ണൻ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ വീടിന് മുന്നിലെത്തി ഈ കുട്ടിയെ അവിടെ ഇറക്കിയ ശേഷം ബസ് മുന്നോട്ടെടുക്കുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. ബസ്സിന്റെ മുൻഭാഗത്ത് കൂടി ഈ കുട്ടി ക്രോസ് ചെയ്ത് പോവുകയായിരുന്നു. ഇത് ഡ്രൈവർ കണ്ടില്ല എന്നതാണ് നമുക്ക് പ്രാഥമികമായും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അപ്പോഴാണ് ഈ അപകടമുണ്ടായത്. ഈ സംഭവ സ്ഥലത്ത് വച്ച് തന്നെ കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയെ പ്രവേശിപ്പിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നുള്ള ഒരു പ്രാഥമിക വിവരമാണ് ആശുപത്രി അധികൃതരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം നാലരയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. മടവൂർ ഗവൺമെന്റ് യു പി എസിലെ കുട്ടിയാണ് കുട്ടിയായ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി കൃഷ്ണേന്ദുവാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. അതേ സ്കൂളിൽ തന്നെ സ്കൂൾ ബസ്സാണ് ഈ സ്കൂൾ ബസ്സാണ് ഈ കുട്ടിയുടെ ദേഹത്തുകൂടി കയറി ഇറങ്ങുകയും മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പരിശോധനകളടക്കം പോലീസ് നടത്തുന്നുണ്ട്.
ശരി,
അതിനുശേഷം മാത്രമായിരിക്കും ഈ അപകടത്തിലേക്ക് നയിച്ചതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, അതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണങ്ങൾ ലഭ്യമാവുകയുള്ളൂ. പ്രവിത.
എം ജി പ്രതീഷാണ് വിവരങ്ങൾ.